ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമ്മൾക്ക് തുടങ്ങാൻ കഴിയുന്ന മൂന്ന് റീറ്റെയിൽ ഷോപ്പുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യമായാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ വളരെ ചെറിയ മുതൽ മുടക്കിൽ, ബഡ്ജറ്റ് ചിലപ്പോൾ നമുക്ക് ഒരുപാട് ബഡ്ജറ്റൊന്നുമില്ല, നമുക്ക് വളരെ ചെറിയ ബഡ്ജറ്റുള്ളൂ. നമുക്കൊരു ഷോപ്പ് എങ്ങനെയെങ്കിലും തുടങ്ങണം, വളരെ ചെറിയ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് വളരെ ചെറിയ പൈസ വെച്ചിട്ട് നമുക്ക് ഒരു ഷോപ്പ്, റീറ്റെയിൽ ഷോപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സോ മുഴുവൻ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്ത് കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുള്ളൂ, കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ആ മൂന്ന് ഷോപ്പുകൾ എന്നുള്ളത് നോക്കാം. This is Iqbal Usu, welcome back to my new video. അപ്പോൾ ഏതാണ് ആ മൂന്ന് റീറ്റെയിൽ ഷോപ്പുകൾ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മളൊരു റീറ്റെയിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗ്രാമം റിലേറ്റീവായിട്ട് ഗ്രാമപ്രദേശങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ ചെറിയ ചെറിയ സെൻറ്ററുകളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം വളരെ ചെറിയ റെൻറ്റും വളരെ ചെറിയ അഡ്വാൻസിലും നമുക്ക് ഒരു പക്ഷേ റൂമുകൾ അവൈലബിൾ ആയിട്ട് കിട്ടും. അതല്ല നമുക്ക് കുറച്ച് ടൗണുകൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ അഡ്വാൻസും അല്ലെങ്കിൽ വലിയ റെൻറ്റുകളൊക്കെ കൊടുത്ത് നമ്മൾ നല്ല റൂമുകൾ പർച്ചേസ് ചെയ്ത് കൂടുതൽ ക്ലയൻസ്, കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്ന രീതിയിലുള്ള ഏരിയകൾ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല റൂമുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷോപ്പ് തുടങ്ങാം എന്നുള്ള രീതിയിലുള്ള പല ഷോപ്പ് ഐഡിയാസും കൊണ്ട് നടക്കുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമുക്കറിയാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളൂ, നമുക്കൊരു ഷോപ്പ് തുടങ്ങണം, എങ്ങനെ നമ്മൾ തുടങ്ങും? അപ്പോൾ ഏത് ഷോപ്പാണ് നമ്മൾ ആ കുറച്ച് പൈസ വെച്ചിട്ട് നല്ല റിട്ടേൺസ് കിട്ടുന്ന, നല്ല പ്രോഫിറ്റ് കിട്ടുന്ന, കുറച്ച് പൈസ ഉണ്ട് അതിൽ നല്ല പ്രോഫിറ്റും നല്ല ബിസിനസ്സും ലഭിക്കുന്ന മൂന്ന് റീറ്റെയിൽ ഷോപ്പുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. So number one, artificial jewellery shop എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഫാൻസി ഷോപ്പ് എന്ന് പറയും. ഫാൻസി ഷോപ്പല്ല ആക്ച്വലി, ഫാൻസി ഷോപ്പ് എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മളതിൽ എല്ലാം മിക്സ് ആണ്, കുറേ ഒരുപാട് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് വരും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു artificial jewellery shop means fancy ornaments jewelleries ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങി, ഒരു ടെക്സ്റ്റൈൽസോ അല്ലെങ്കിൽ നമ്മൾ മറ്റ് പല രീതിയിലുള്ള റീറ്റെയിൽ ഷോപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഈ അഡ്വാൻസും അതേപോലെ തന്നെ ഷോപ്പിൻ്റെ സെറ്റിങ്സും ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്റ്റോക്ക് എടുക്കാൻ നമുക്ക് നല്ലൊരു പൈസ നമുക്ക് വരും, വേണ്ടി വരും, അറിയില്ലേ? നമുക്ക് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ചെറിയ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ജ്വല്ലറികളിൽ നമുക്ക് ഡൽഹി, മുംബൈ പോലുള്ള വൺ മാർക്കറ്റുകളിൽ നിന്ന് നമുക്കിതിന് വളരെ ചെറിയ പ്രൈസ് പ്രൈസിൽ നമുക്കിതിനെ പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന നമുക്ക് ഷോപ്പിൽ വളരെ ചെറിയ പൈസ ഉണ്ടെങ്കിൽ, വളരെ തുച്ഛമായിട്ടുള്ള പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വലിയ പർച്ചേസ്, വളരെ വലിയ സ്റ്റോക്ക് എടുത്ത് നമുക്ക് ഹോൾഡ് ചെയ്യാൻ കഴിയും. സ്റ്റോക്ക് ഷോപ്പിൽ നമുക്ക് ഇറക്കാൻ കഴിയും. കാരണം നമുക്കിപ്പോൾ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് റൂമാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉദാഹരണത്തിന് നമുക്കൊരു നൂറ് സ്ക്വയർ ഫീറ്റ് റൂമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് വളരെ ചെറിയ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഫോം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരുപാട് ഐറ്റംസ് കാണുന്ന രീതിയിലുള്ള ഒരു പർച്ചേസിങ് നമുക്ക് നടത്താൻ കഴിയും. സോ ആർട്ടിഫിഷ്യൽ ജ്വല്ലറി എന്ന് പറയുന്നത് നമുക്കറിയാം നല്ല പ്രോഫിറ്റും നല്ല ലാഭവും, നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും ശതമാനം ലാഭം ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ആർട്ടിഫിഷ്യൽ ജ്വല്ലറി എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ കഴിയും. സോ വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഫസ്റ്റത്തെ ഓപ്ഷനാണ് ആർട്ടിഫിഷ്യൽ ജ്വല്ലറി ഷോപ്പ്. രണ്ടാമത്തെ ഷോപ്പ് നമ്മൾ പറയുന്നത് ഗിഫ്റ്റ് ഷോപ്പാണ്. അപ്പോൾ ഏത് ഗിഫ്റ്റ് ഷോപ്പാണ്? ഗിഫ്റ്റ് ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫാൻസി ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ജ്വല്ലറി വരും, ഗിഫ്റ്റ് ഷോപ്പും വരും, ഗിഫ്റ്റ് വരും, മറ്റുള്ള സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ നാ നാട്ടിൻ പുറത്തുള്ള ഫാൻസി ജ്വല്ലറികൾ പ്രവർത്തിക്കുന്നത്. സോ ഇത് നമ്മൾ ഉദ്ദേശിച്ചത് ഓൺലി ഗിഫ്റ്റ് ഷോപ്പ്. നമുക്കറിയാം പല രീതിയിലുള്ള ഗിഫ്റ്റുകൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്, വെഡ്ഡിങ് ഗിഫ്റ്റ്. ഇപ്പോൾ നമുക്കറിയാം എന്ത് സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഓരോ പ്രോഗ്രാമുകളും ഫങ്ഷനും വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനൊക്കെ നമ്മൾ ഗിഫ്റ്റും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പരിപാടികളുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കും, നമ്മൾ കോളേജുകളിൽ ഗിഫ്റ്റ് കൊടുക്കും, വീട്ടിലെ പരിപാടികൾ gift, birthday gift, wedding gift, marriage, നിക്കാഹ് ഗിഫ്റ്റ്, അങ്ങനെ പല രീതിയിലുള്ള ഗിഫ്റ്റുകൾ നമ്മൾ ഓരോരുത്തർക്കും അങ്ങോട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഗിഫ്റ്റിൻ്റെ ഷോപ്പ് നമ്മൾ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗിഫ്റ്റ് ഷോപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഷോപ്പാണ് പ്ലാസ്റ്റിക് ഷോപ്പ് എന്നുള്ളത്. നമുക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മുടെ ഏത് രീതിയിലും ഏത് പ്രസൻസും ഏത് വീട്ടിലായാലും ഓഫീസിലായാലും ഫ്ലാറ്റിലായാലും നമ്മൾ എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കിൻ്റെ പ്രസൻസ് ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഏത് രീതിയിലും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ കഴിയും. സോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാൻ നമുക്ക് വളരെ ചെറിയ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നടക്കുന്ന ഒന്നാണ് പ്ലാസ്റ്റിക്കിൻ്റെ പർച്ചേസിങ്. സോ ഇതുപോലുള്ള റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാൻ നമുക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പർച്ചേസിങ് നടത്തി കഴിഞ്ഞാൽ ഈ മൂന്ന് തരം ഷോപ്പുകൾ, പ്ലാസ്റ്റിക്, ആർട്ടിഫിഷ്യൽ ജ്വല്ലറി, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഷോപ്പ്, വളരെ ചെറിയ മുതൽ മുടക്കിൽ നമ്മൾക്ക് തുടങ്ങാൻ കഴിയുന്ന, വളരെ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് വലിയ ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്ത് നമുക്ക് ബിസിനസ് നല്ല പ്രോഫിറ്റിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഈ മൂന്ന് സംരംഭങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. സോ പുതിയതായിട്ട് ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ചെറിയ ബഡ്ജറ്റ്, നിങ്ങൾക്ക് വലിയ ബഡ്ജറ്റൊന്നുമില്ല, ചെറിയ ബഡ്ജറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന മൂന്ന് ഷോപ്പുകളിലും ഈ മൂന്ന് ഷോപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയും. വളരെ ചെറിയ ബഡ്ജറ്റിൽ വളരെ വലിയ പ്രോഫിറ്റ് നേടാൻ കഴിയുന്ന കിഡിലൻ മൂന്ന് ഷോപ്പ് റീറ്റെയിൽ ഷോപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതേപോലെ തന്നെ ചാനൽ Subscribe ചെയ്യുക, മറക്കാതെ Subscribe ചെയ്യുക. This is Iqbal, take care.